ഈ രാത്രി നല്ല മഴയുണ്ട്, തവളകളുടെ കരച്ചിലും കേൾക്കാം. ഞങ്ങൾ അടുത്ത വീട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. വർഷത്തിലൊരിക്കൽ മാത്രം നടത്തി വരുന്ന ഒരു ആചാരമുണ്ട് ഇവിടെ. മുതുമുത്തശ്ശിമാരുടെ കാലം തൊട്ട് ആചരിച്ചു വരുന്ന ഒരു ആചാരമാണിത്. കലശം എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാവരും കൃഷിയെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷിയിടത്തിൽ ഒരു ദൈവത്തെ കൂടി ഇരുത്തിയിട്ടുണ്ട്. അതായത് മരച്ചുവട്ടിൽ കല്ലുകൾ വെച്ച് പ്രതിഷ്ഠിക്കുന്നുണ്ട്. അതിപ്പോൾ ഏതൊരു ഉപജീവന മാർഗമാണെങ്കിലും ഒരു ദൈവവിശ്വാസം നല്ലതാണ്. ഏത് പ്രതിസന്ധിയിലും ദൈവം നമ്മളെ തുണയ്ക്കുന്നുള്ളൊരു വിശ്വാസം. പ്രത്യേകിച്ചും കാട്ടിലും കൃഷിയിടത്തിലൊക്കെ ആവുമ്പോൾ നമുക്ക് പൂർവികരുടെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ വേണം. എപ്പോഴും കേട്ടുവരുന്ന ഒരു കാര്യമാണ് കാരണവന്മാരുടെ ഗുരുത്വം കൊണ്ടാണ് ഒന്നും പറ്റാതിരുന്നത്, അവരുടെയൊക്കെ അനുഗ്രഹമുള്ളത് കൊണ്ടാണ് കണ്ണി തട്ടേണ്ടത് പുരുക്കത്ത് തട്ടിപ്പോയത് എന്നൊക്കെ. ഇത് മുതുമുത്തശ്ശിമാരുടെ കാലത്തുള്ളൊരു ആചാരമാണ്. ഇപ്പോഴും അത് തുടർന്ന് വരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇവിടെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരു രക്ഷ കിട്ടുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഒരുപാട് പേരുടെ കൃഷിയിടങ്ങളുണ്ട് ഇവിടെ. അതിന് നടുവിലായിട്ടാണ് നമ്മൾ ഈ പൂജ കഴിക്കുന്നത്. ഇതിന്റെ ചെലവുകളെല്ലാം എല്ലാവരും തുല്യമായി വീതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രാത്രി ആയതുകൊണ്ടും നല്ല മഴയുള്ളത് കൊണ്ടും അത്യാവശ്യം വഴി വഴുക്കലുള്ളത് കൊണ്ടും വളരെ കുറച്ചുപേർ മാത്രം പോയി പൂജ ചെയ്ത് വരികയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് മഴയൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ കുറച്ചു പേര് മാത്രം പോയി പൂജ ചെയ്ത് കൊണ്ടുവന്ന പ്രസാദമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. കോഴിയെ കൊന്നാണ് പൂജ ചെയ്യുന്നത്. പൂജയുടെ പ്രസാദമായിട്ട് കൊടുക്കുന്ന ആ ഒരു മിക്സിൽ അവിലും മലരും എള്ളും തേങ്ങാക്കൊത്തും വെല്ലവും കടലയും അതുപോലെ വെള്ളപ്പയർ പുഴുക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇവിടെ വീട്ടിൽ നിന്നും അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. പൂജ നടക്കുന്ന സ്ഥലത്തിന്റെ ഏറ്റവും അടുത്തുള്ള വീടാണ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. പങ്കെടുക്കുന്നവരെല്ലാവരും കൂടി തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. കൂടാതെ വെള്ള നിവേദ്യം, ശർക്കര പായസം, നാടൻ കോഴിയിറച്ചിയും ചോറും മിക്സ് ചെയ്തിട്ടും നമുക്ക് തരും. ഭക്ഷണത്തിനായിട്ട് ചോറും ചിക്കൻ കറി, കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കുമ്പളങ്ങ ചാരെന്നാണ് ഇവിടേക്ക് പറയാറുള്ളത്. അതാണ് ഭക്ഷണം. അങ്ങനെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കി പൂജ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിയുന്നു. പ്രത്യേകിച്ച് ഉപാധികളൊന്നുമില്ലാതെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മാത്രം ഒത്തുകൂടുന്ന ഒരു ചടങ്ങാണിത്. കാലം മാറി, കാലാവസ്ഥ മാറി, നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും ഈ ഒരു ചടങ്ങിന്, ആചാരത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. തലമുറകൾ മാറിയാലും ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ലാതെ ഇപ്പോഴും അതേ മരച്ചുവട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടുന്നു, പൂജിക്കുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് പിരിയുന്നു. വിശ്വാസമാണെങ്കിലും എല്ലാവരും ഒത്തൊരുമിക്കുന്നതും സന്തോഷം പങ്കിടുന്നതും ഒരു നേരത്തെ ഭക്ഷണം ഒരുമിച്ച് കഴിക്കുന്നതും എല്ലാ വിദ്വേഷങ്ങളും മറന്ന് എല്ലാവരെയും ഒറ്റക്കെട്ടാക്കുന്നു. ഇനി അടുത്ത വർഷം ഇടവ മാസത്തിലാണ് ഇതുപോലൊരു ഒത്തുചേരൽ ഉണ്ടാവുന്നത്.